പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് 100 സ്ക്വയർ ഫീറ്റ് സ്ഥലം മതി, ഇത്ര ചെറിയ രീതിയിൽ വട്ടത്തിൽ ഇത് ആക്കാൻ പറ്റും. ഒരുപാട് ഇങ്ങനെ വ്യവസായം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് സൗകര്യങ്ങളും ഗവൺമെന്റ് തന്നെ ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് മെക്മാർക്കിന്റെ 3 HP വരുന്ന oilpress. അങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ കേട്ടോ, നല്ല പൗഡർ മാതിരി കേട്ടോ, കേട്ടോ ശുദ്ധമായിട്ട് വരുന്ന വെളിച്ചെണ്ണ കേട്ടോ, നല്ല സ്പീഡായിട്ട് വരുന്നുണ്ട്. ഇതാ നമ്മളെ പാത്രം ഏകദേശം നിറഞ്ഞുകൊണ്ടിരിക്കട്ടോ. നല്ല നല്ല
മാസം ഇവിടെ ഞാൻ പണിയെടുത്തിട്ട് ഇങ്ങനെ ഇതില് ഈ dryer തന്നെ ഉള്ളില് പല കളറും, മുകളിലൊരു കളറ്, അപ്പുറത്തൊരു കളർ, ഇപ്പുറത്തെ കളർ. ഞാനാകെ ചങ്ങാനെ പോനെ വിളിച്ചു. കൊപ്പരക്ക് ഈ machine രണ്ടാം സ്ഥാനേ ഉള്ളൂ. ഇതാണ് മെയിനായിട്ട് എള്ള്, കൊപ്പര കുറെ സ്ലൈസ് ആയിട്ട്
നമ്മൾ കണ്ട കണ്ട
അരിഞ്ഞ് നല്ല ഉണക്കിയിട്ടാണ് കൊണ്ടുപോവുക. പക്ഷെ ഇവിടെ കൊണ്ടുപോവുകയാണെങ്കിൽ അത്ര അരിയന്റെ കൊപ്പര ഒരു 2 കഷ്ണം, ഒരു 3 കഷ്ണം ഇവിടെ ഉണ്ട്.
ഒരു മുറി ആവശ്യമില്ല. അഷ്റഫ് ഖാന്റെ കുടിൽ വ്യവസായം അദ്ദേഹം പരിചയപ്പെടുത്തി. ഈ കുടിൽ വ്യവസായം കാണാനുള്ള പ്രചോദനം അദ്ദേഹം എന്താണ് ഒരു സ്വയം തൊഴിൽ തുടങ്ങുക എന്നിങ്ങനെ വെറുതെ കുത്തർന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ മൊബൈലിലൊക്കെ നോക്കിയിരുന്നപ്പോൾ നമ്മൾ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആകപ്പാടെ ഒരു 100 സ്ക്വയർ സിറ്റ് ഔട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്.
അദ്ദേഹത്തിന്
അദ്ദേഹം വളരെ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ റിസ്ക് എടുത്തിട്ടുണ്ടോ, അത്ര സംരംഭം തുടങ്ങാൻ റിസ്ക് എടുത്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് അത്തരത്തിൽ ഒരു റിസ്ക് ഉണ്ടായിട്ടില്ല, സപ്പോർട്ടായിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷ.
അദ്ദേഹത്തിന്റെ
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ വാഴക്കാടിനടുത്തുള്ള ആ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് നമുക്ക് നോക്കാം. അതാണ് ചെറുവായൂർ റോഡ് പൊന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് ഈ ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ കൊണ്ട് ഒരു കുടിൽ വ്യവസായം ചെയ്യുന്ന ഒരു അഷ്റഫ് ഖാൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അദ്ദേഹം നമ്മുടെ മെക്മാർക്കിൻ്റെ തന്നെ oilpress machine മേടിച്ചിട്ടുണ്ട്. ചെറിയൊരു dryer 190 cocanut capacity വരുന്ന ഒരു ചെറിയ dryer വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു copra കട്ടർ മേടിച്ച് 2 HP mini വരുന്ന copra കട്ടർ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അഷ്റഫൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ oilpress മെഷീനിൽ കൊപ്ര ആട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ നേരെ നമ്മൾ അഷ്റഫ് ഖാൻ്റെ പുതിയ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. എന്നിട്ട് നമ്മളെ അഷ്റഫ് ഖാൻ്റെ വീടാണിത്. അദ്ദേഹത്തിൻ്റെ വീട് കണ്ടല്ലേ, ഒരു ഇറക്കക്കുത്തനുള്ള സ്ഥലം കേട്ടോ.
അപ്പോൾ അഷ്റഫ് ഖാന്റെ വീട് ഇത് കുറഞ്ഞ 7 സെന്റിലാണ് അദ്ദേഹത്തിന്റെ വീട് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ കുടിൽ വ്യവസായം നമുക്കൊന്ന് പോയി കണ്ടുവരാം. ഇതാണ് ഈ കൊപ്ര, എള്ള്, കരിഞ്ജീരകം, കടുക്, കടയും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് CCTV നിരീക്ഷണത്തിലാട്ടോ. അതാണോ കംപ്ലീറ്റ് CCTV ആണ് ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ നെയിം ബോർഡ് ഇതാണ് നമ്മുടെ കുടിൽ വ്യവസായം. ഇതാണ് നമ്മൾ ചെറുവായൂർ റോഡ് പൊന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര്. ഇതാണ് കുടിൽ വ്യവസായം. ഇതാണ് ശുദ്ധമായ MAK oil mill പച്ചത്തേങ്ങ ഉണക്കി ആട്ടി കൊടുക്കുന്നു എന്നാണ് ഇവിടെ കുടിൽ വ്യവസായമാണ്. അപ്പോൾ നമുക്ക് ഈ കുടിൽ വ്യവസായത്തിന്റെ എങ്ങനെയാണ് ഈ കുടിൽ വ്യവസായം ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് നമ്മൾ അഷ്റഫ് ഖാനൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് നമ്മളെ മെക്മാർക്കിന്റെ 190 cocanut കപ്പാസിറ്റി വരുന്ന ഒരു ഇലക്ട്രിക്കൽ copradryer. ഇത് കസ്റ്റമർ കെയർ നമ്പറൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതാണ് 190 cocanut കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക്കൽ copradryer. ഇതിൽ ഏകദേശം ഇത് ഒരു 67 സെൻറ്റിമീറ്റർ വീതിയും 67 സെൻറ്റിമീറ്റർ നീളവും ഏകദേശം ഒരു 120 സെൻറ്റിമീറ്റർ ഹൈറ്റൊക്കെ വരുന്ന ഒരു ഡ്രയറാണ്. ഏകദേശം 12 ട്രേ ആണ് ഈ ഡ്രയറിനകത്ത് വരിക. ഇതാണ് ഇതിന്റെ ഇതാണ് ഇതിന്റെ കൺട്രോൾ യൂണിറ്റ്. ഇതിപ്പോൾ 5 മണിക്കൂറും അതായത് 54 ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഇതിന്റെ നിലവിൽ ഈ ഡ്രയറിന്റെ അകത്തുള്ളത്. ഏകദേശം 5.4 മണിക്കൂർ ഇനി ഇതിൽ ബാലൻസ് ഉണ്ട്. ഇത് കട്ട് ഓഫ് ചെയ്യാൻ fully automatic multi purpose electric copra ഡ്രയറാണ്. ഈ 5.4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രയർ തനിയെ ഓഫാവും. ഇനിയിപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ എത്ര ഉദാഹരണം പറയും, ഒരു 2 മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എപ്പോഴാണോ വരുന്നത് ബാക്കിയുള്ള 3 മണിക്കൂറും 4, അതായത് 3.4 ഉള്ളത് കഴിഞ്ഞതിന് ശേഷം ഫുള്ളി ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നതാണ്. ഇതാണ് ഈ ഡ്രയറിൻ്റെ പ്രത്യേകത. അദ്ദേഹം ഇത് 3 ഫേസ് ലൈനൊക്കെയാണ് ഇത് വലിച്ചിട്ടുള്ളത്. അപ്പോൾ വീടിനോട് ചേർന്നായതുകൊണ്ടാണ് അദ്ദേഹം ഈ 3 ഫേസ് ലൈനൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളത്. കാരണം എത്ര ഓയിൽ machine ആണെങ്കിൽ 3 ഫേസ് ഉണ്ടെങ്കിലാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ സിംഗിൾ ഫേസിൽ ഇത് വർക്ക് ചെയ്യുക. അദ്ദേഹം 3 ഫേസ് ലൈനൊക്കെ അത് വലിച്ച് വളരെ പെർഫെക്റ്റായിട്ട് ഈ ഒരു കുടിൽ വ്യവസായം എത്ര രീതിയിൽ എങ്ങനെ പെർഫെക്റ്റായി കൊണ്ടുപോവുക എന്ന് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ്, അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അദ്ദേഹം വളരെ പണിത്തിരക്കിലാണ്. ഇതാണ് ഇവിടെ ഈ oilpress, ഈ ഓട്ടോമാറ്റിക് ഹീറ്റിംഗ് കൺട്രോൾ ഓയിൽ പ്രസ്സിൽ അദ്ദേഹം കൊപ്ര ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മെക്മാർക്കിന്റെ 3 HP വരുന്ന oilpress machine. കൊപ്ര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിണ്ണാക്കണ്ടില്ലേ, വളരെ നൈസായിട്ട് സ്മൂത്തായിട്ട് ഇതുണ്ടാവും. നല്ല പേപ്പറുമായുള്ള പിണ്ണാക്കാണ് കേട്ടോ. കേട്ടോ കേട്ടോ അങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ കേട്ടോ, നല്ല പൗഡർ മാതിരി കേട്ടോ. കേട്ടോ ഇതിന്ന് ഓരോ കപ്പ് കപ്പ് ഇങ്ങനെ ഇട്ടാൽ മതി.
ഇവിടെ വെളിച്ചെണ്ണ നല്ല ശുദ്ധമായിട്ട് വരുന്ന വെളിച്ചെണ്ണ നല്ല സ്പീഡായിട്ട് വരുന്നുണ്ട്. ഇതാ നമ്മളെ പാത്രം ഏകദേശം നിറഞ്ഞുകൊണ്ടിരിക്കട്ടോ. നല്ല നല്ല തെളിച്ചുള്ളത്, നല്ല ഡ്രയറിലിട്ട് ഉണക്കിയ കൊപ്പരയാണെങ്കിൽ നല്ല തെളിച്ചുണ്ടാവും. ഇതിപ്പോ ഉണ്ടോ, ഇതിലെ 234 കാണിക്കുന്നുണ്ട്. ഇതിലെ നിലവിൽ നമ്മളെ കറണ്ടിന്റെ വോൾട്ടേജാണ് ഈ കാണിക്കുന്നത്. ഇതിൽ 100 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് നമുക്ക് ഈ ഓയിൽ ഈ കൊപ്ര ആട്ടാൻ പറ്റുക. അതിപ്പോൾ നിലവിൽ 112 വരെ ഉണ്ട്. ഇതാണ് അതിൽ പച്ച ലൈറ്റ് കത്തുന്നുണ്ട്. ഇതാണ് റിവേഴ്സ് ഫോർവേഡ് ചെയ്യുന്നതാണ്. ഇത് ഓൺ ആക്കുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴാണ് ഇത് റിവേഴ്സ് ഫോർവേഡ് ചെയ്യുക. ഇത് ഇൻഡിക്കേറ്റർ നമ്മൾ ഓൺ ചെയ്യുമ്പോഴാണ് ഇൻഡിക്കേറ്ററാണ്. ഇതാണ് നമ്മളെ മെക്മാർക്കിൻ്റെ ലേബിളും കാര്യങ്ങളും. നല്ല ചൂടുള്ള കൊപ്പരയും ഉണ്ടല്ലോ, വളരെ പെട്ടെന്ന് നമുക്കിതിങ്ങനെ ക്രാഷ് ചെയ്താൽ വളരെ പെട്ടെന്ന് നമുക്കത് ആട്ടി എണ്ണ എടുക്കാൻ പറ്റും. 3 HP വരുന്നതാണ്. വളരെ നല്ല പെർഫോമൻസ് ആണ് നമുക്ക് ഈ ഓയിൽ machine, ഈ 3 HP വരുന്ന oil automatic heating controlled oilpress machine കേട്ടോ. ഇതിൻ്റെ ഹീറ്റർ ഇതൊക്കെ കാണാം. ഇതിൻ്റെ ഷാഫ്റ്റ് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാത്തത് നമ്മളെ അഷ്റഫുക്ക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മില്ലിലെ വിശേഷങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ലൈസൻസും കാര്യങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കൊപ്ര, അതായത് ഈ പിണ്ണാക്ക് സാധാരണ നമുക്ക് ബിസ്ക്കറ്റിനൊക്കെ കൊണ്ടുപോവുക, ഇത് എന്തൊക്കെയാണ് അഷ്റഫൊക്കെ കൊടുക്കുന്നത് നമുക്കൊന്ന് അഷ്റഫിനോട് തന്നെ ചോദിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അഷ്റഫ് ഖാ, അസ്സലാമു അലൈക്കും. അപ്പൊ നിങ്ങൾ ഭയങ്കര തിരക്കിലാണ്. ഏതായാലും ഈ സാധനം ഒന്ന് കുറിച്ചൊക്കെ ഇവിടെ ശരിക്കും ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാര്
ആ അത് ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഇത് പൊന്നാട് ഭാഗമാണ്. ഇതൊക്കെ പൊന്നാട്.
പൊന്നാട് വാർഡ്
ഇവിടുന്ന് അപ്പുറം കഴിഞ്ഞാൽ പൊന്നാട് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഓരോ മാലിൽ പെട്ടാണ്, പൊന്നാട് മാലില് തന്നെയാണ് പെട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ പൂഞ്ചിരിക്കാവായി.
പഞ്ചായത്ത് ഏതാ വരിക?
ഇവിടുന്ന് അങ്ങോട്ട് ഇതൊക്കെ പൂഞ്ചിരിക്കാവ് ഭാഗമാണ്.
പഞ്ചായത്ത് ഏതാ വരിക?
പഞ്ചായത്ത് വാഴക്കാട് പഞ്ചായത്ത്. ആ, വാഴക്കാട് പഞ്ചായത്ത്.
വാഴക്കാട് പഞ്ചായത്ത്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലും പരിപാടി വേണമല്ലോ.
അത് വേണോ? ആ
അപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മൾ വീഡിയോ കാണാണ്.
ആ ആ ആ യൂട്യൂബില് ആ
അല്ല, ഇവിടെ ഇരുന്നിങ്ങനെ ഞാനിങ്ങനെ വീഡിയോ കാണല്ലോ, ഇങ്ങനെ കുറേ തേങ്ങ ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ അത് ഉണക്കാൻ തരില്ല.
ആ
നമ്മളിത് ആകെ 5-6-7 സെന്റ് സ്ഥലമാണ് തേങ്ങ നിൽക്കുന്നത്.
ഉള്ളത്, ആ ഉള്ളത്, ആ ആ
ഉണക്കാൻ തരില്ല. ഉണക്കുകയാണെങ്കിൽ ഞാൻ തന്നെ പോകണം, ഞാൻ തന്നെ ഇറങ്ങണം, ഞാൻ തന്നെ മൂടി വെക്കണം, ഞാൻ തന്നെ ആകെ കഷ്ടപ്പെട്ടു തേങ്ങ പോകാനുമില്ല.
ഉം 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 യാ ആ
അപ്പൊ ഞാൻ ചെയ്ത് ഇങ്ങനെ നോക്കി, ഇങ്ങനെ ഇത് നോക്കി, ഈ ഇത് ഉണക്കിനെ ഒരു വീഡിയോയിൽ കണ്ടു dryer.
ആ ആ
ഞാൻ എല്ലാം നോക്കിയിട്ടും ചെയ്ത് നിങ്ങളെ കമ്പനി തന്നെ പോയി.
ആ ആ
ഇങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ നോക്കുമ്പോ നിങ്ങളെ വീഡിയോ എന്തായിട്ട് വരുന്നു,
ആ യൂട്യൂബില് ആ ആ ആ ആ ആ
നിങ്ങളെ വീഡിയോ ആയി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നോക്കിയത്. അപ്പൊ ഞാനും ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ നോക്കുക.
ആ ആ ആ
അപ്പൊ ഞാൻ നോക്കി, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് 100 സ്ക്വയർ ഫീറ്റ് സ്ഥലം മതി, ഇത്ര ചെറിയ രീതിയിൽ വട്ടത്തിൽ ഇത് ആക്കാൻ പറ്റും, അങ്ങനെ എങ്ങനെ.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ ചുറ്റുപാട് നോക്കി, ഈ മിഷൻ പറ്റില്ല, നമുക്കവിടെ ഉറക്കൂലായി, ഇവിടെ ആട്ടിലുമായി, അതൊന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ നേരിട്ട് ഇവിടെയൊക്കെ പോയി ഇതൊക്കെ നോക്കി അന്വേഷിച്ച് വന്ന് അപ്പൊ ഞാൻ ഈ സംഗതി ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി, അവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
ആ ഇതാകെ ആ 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
പക്ഷെ ഇത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിന്റെ സംഗതികളൊന്നും അറിയില്ല.
ആ ആ ആ ആ ആ
മറ്റുള്ള സംഗതി പഞ്ചായത്തിൽ എങ്ങനെയൊക്കെയാണ് സംഭവം അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കാത്തിരുന്നപ്പം പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, അതിനെന്താണ് പരിപാടി?
ആ
ഇപ്പൊ ഒരുപാട് ഇങ്ങനെ വ്യവസായം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് സൗകര്യങ്ങളും ഗവൺമെന്റ് തന്നെ ചെയ്തു തരുന്നുണ്ട്. ഗവൺമെന്റ് ചെയ്തു കൊടുക്കുക. നിങ്ങൾക്കതൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, അല്ല, നമുക്കൊന്നും അറിയില്ല, നമ്മളെ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ അങ്ങനെ അങ്ങനെ പരിപാടിയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ എണ്ണന്റെ പരിപാടി. അതിനൊക്കെ സ്ഥലം നിങ്ങൾക്ക് വീടുണ്ടൊക്കെ ചോദിക്കാം. അപ്പം ഞാൻ എൻ്റെ വീട് തന്നെയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ പറ്റുമെന്നൊക്കെ ചോദിച്ചു. ഇവിടെയൊക്കെ വന്ന് നോക്കിയോല്. അങ്ങനെ വ്യവസായത്തിന്റെ ആളെന്നെ ഇവിടെ വന്നിട്ട് നേരിട്ട് വന്നിട്ടൊക്കെ നോക്കി.
നേരിട്ട് വന്നു നമ്മൾ ഈ വാഴക്കാട്ടില പറഞ്ഞ ഇവിടെ വരെ എത്തി.
ആ ആ ആ അപ്പൊ ഒരു കംപ്ലീറ്റ് സംഗതി ഓലെന്നെ ഇതിനെപ്പറ്റി ഈ സംഗതിയൊക്കെ പറ്റി അതിന്റെ സംഗതികളൊക്കെ ഇതിന്റെ പൈസ വാങ്ങിത്തരും, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളൊക്കെ ഓലെന്നെ ആക്കി തന്നു. എല്ലാം ഇതൊക്കെ ആകുമ്പോൾ ഏറ്റവും സെറ്റ് ഓലെന്നെ ആക്കി തന്നു. നമ്മളെ കൂടെ അങ്ങനെ ഒന്നുള്ളൂ, അപ്പൊ അതിന്റെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ കമ്പനി സ്ഥലത്ത് പോയി എവിടെ machine കിട്ടാതെ ഞാൻ പറയും, ഇങ്ങനെ mechmark കിട്ടാണ്ട്, ഇങ്ങനെയാണ് ഇന്ന സ്ഥലത്ത് കിട്ടാണ്ട് ഈ മെഷീനൊക്കെ.
ആ കൊട്ടേഷൻ മേടിച്ചിട്ടുണ്ട്.
ആ ആ കൊട്ടേഷൻ കൊടുത്തു, അതെല്ലാ കാര്യങ്ങളും കൊടുത്തു.
കൊട്ടേഷൻ
നമ്മളെ ഇവിടെ ഓമാനൂർ ഇവിടെ അടുത്തുണ്ട് ഒരു ബാങ്ക് ഉണ്ട്, ഗ്രാമീൺ ബാങ്ക്.
ആ ഞാനുണ്ട്, അതിനാ കിട്ടി.
അതിനാണ് സംഗതിയൊക്കെ ശരിയാക്കിയത്. അപ്പോൾ തന്നെ ശരിയാക്കി തന്നത് വ്യവസായത്തിന്റെ ആൾക്കാർ. അത്ര കുത്തു വാസന ഉണ്ടല്ലോ, അത് ഇത് ഡയറക്റ്റ് വാസനയ്ക്കുമ്പോ ഉണ്ടാവില്ല. എണ്ണകൾ മാത്രം, എന്ത് സാധനമാണെങ്കിലും എണ്ണ ആട്ടിയിട്ടെടുക്കുക.
ഇതിപ്പോ നിങ്ങൾ കൊപ്ര കട്ട് ചെയ്ത് വെക്കുകയാണോ? കട്ട് ചെയ്ത്
കട്ടറിന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ വെക്കും. ഫസ്റ്റ് ഡ്രയറിലിട്ട് ഉണക്കും.
എത്ര മണിക്കൂർ
ഫസ്റ്റ് ഒരു 15 മണിക്കൂർ വെക്കണം, 15 മണിക്കൂർ.
രണ്ടാമതോ?
രണ്ടാമത് 8 മണിക്കൂർ, 7 മണിക്കൂർ. അതിൽ നിന്ന് എങ്ങനെ ഉണങ്ങി കിട്ടിയ അതിനനുസരിച്ച് നിൽക്കും.
ആ, ആദ്യം എങ്ങനെ ഉണങ്ങി?
ആ, ഒരു 15 മണിക്കൂർ അതിലൊക്കെ ശരിക്കും ഉണങ്ങിയെങ്കിൽ 15 മണി കൊട്ടയിൽ നിന്ന് കഴിച്ചിട്ട് കൊട്ടയിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ഒരു ഇതാണെങ്കിൽ ഇതിലൊരു 8 മണിക്കൂർ ഉണങ്ങിയാൽ മതി.
8 മണിക്കൂർ ഉണങ്ങിയാൽ മതി.
ഓ,
അപ്പൊ 15 തൊട്ട് 23 മണിക്കൂർ മതി.
ആ ആ, അത്ര വെക്കേണ്ട ആവശ്യമുള്ളൂ.
അത്രയും വെക്കുള്ളൂ. അത്ര വെക്കേണ്ട ആവശ്യമുള്ളൂ.
ആ,
ഇതൊന്ന് രാവിലെ കട്ടി വെച്ചാണോ?
ഇത് രാവിലെ എനിക്കിപ്പോ അതിന്റെ കണക്ക് ശരിയായിട്ട് എനിക്കിപ്പോ ഒരു മാസം ഇവിടെ ഞാൻ പണിയെടുത്തിട്ട് ഡേ നൈറ്റ് പണിയെടുത്തിട്ട് ഒരു 2500 റുപ്യ ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, നോമ്പിനല്ല, നോമ്പ് കഴിഞ്ഞാൽ രസം.
ഒരു മാസം അങ്ങനെ നോമ്പിനാണോ പണിയെടുത്തത്? സിംഗിൾ ഫേസ് കണക്ഷനൊക്കെ എടുത്താൽ മതി.
ആ, അല്ല, ഇതിനല്ലെങ്കിൽ സിംഗിൾ പേസ് മതി. ഇതെല്ലാം മെഷീനും സിംഗിൾ പേസിൻ്റെതാ. പക്ഷേ
സിംഗിൾ ഫേസ് ഇല്ല, സിംഗിൾ ഫേസ് ഇല്ല.
ഇതെല്ലാം സിംഗിൾ ഫേസ് മെഷീനാ. സിംഗിൾ ഫേസിൽ ഓടുമല്ലോ
ഇത് ത്രീ ഫേസിന്റെ.
ഉണ്ട്.
ആ, സിംഗിൾ ഫേസ് എടുത്തത്.
അല്ല, ഇത് സിംഗിൾ ഫേസ് ആണ്. ഇത് സിംഗിൾ ഫേസിൽ ഓടുന്ന മെഷീനാണ്. ഇതെല്ലാ മെഷീനും സിംഗിൾ ഫേസിൽ ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള മെഷീനാ. പക്ഷെ ത്രീ ഫേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും കൂടി വരുമ്പോണ്ടല്ലോ, ഇപ്പൊ ഇതിന്റെ 3 HP, ഇതിന്റെ 2 HP, അപ്പൊ 5 HP ആയി, അതിന്റെ എത്രയോ 1 HP ആവില്ല, അങ്ങ് 5-6 HP ആവും.
അപ്പൊ ത്രീ ഫേസ് വേണം.
അപ്പുറം ത്രീ ഫേസ് വേണം. ത്രീ ഫേസ് ഓടുന്ന അവരെന്നെ പറഞ്ഞതാണ്. ത്രീ ഫേസിന്റെ നിങ്ങൾക്ക് തന്നെ നല്ലത് ഗുണം.
വോൾട്ടേജിന്റെ പ്രശ്നം അല്ലേ?
ആ, അങ്ങനെ പല പ്രശ്നമുണ്ടാവും. ഇപ്പൊ ഒന്നും വന്ന് പോയാലും ഒന്ന് എടുത്തിടാ. ത്രീ ഫേസ് ആകുമ്പോഴേ ഇപ്പൊ ഒന്നും വന്ന് പോയി കഴിഞ്ഞാൽ ഒന്ന് വന്ന് ഇത് വന്ന് പോയാൽ മറ്റേ എടുത്തിടാലോ. അങ്ങനൊക്കെ ഉണ്ട്.
തുടങ്ങുമ്പോ നമ്മള് മുന്നിൽ ത്രീ ഫേസിലൊക്കെ പോവാം അല്ലേ?
ആ, അത് തന്നെ അത് പറ്റുള്ളൂ. നമുക്ക് സൗകര്യങ്ങൾ വേണം. സൗകര്യം ഇല്ലാതെ നമുക്ക് സൗകര്യം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എവിടെങ്കിലും ഇങ്ങനത്തെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. അങ്ങനെ റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം, റോഡ് സൗകര്യം, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യമുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഇട്ടാൽ അങ്ങനെ പോവാം. ഓ ഓ വേണ്ട, നമ്മൾക്ക് ഒരാൾക്ക് രണ്ടാൾക്കുള്ള ജോലി ഇവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഞാനും ചെയ്യുന്നുണ്ട്, എൻ്റെ ഭാര്യയും ചെയ്യുന്നുണ്ട്. അത് ഉണക്കാനും പിടിക്കാനും ഹെൽപ്പ് ചെയ്യും, കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. അവർക്ക് പറ്റിയൊരു ഒരു ഒരു സൗകര്യത്തിനുള്ളൊരു.
നിർത്താൻ പോകുമ്പോ ഇതേമാതിരി കംപ്ലീറ്റ് സാധനം നല്ല നല്ല ഇതിൽ പോയി നമ്മൾ കൺഫേം ആക്കണം. അതിനുള്ള എല്ലാം ഉറ്റുന്നുണ്ടോന്ന്. ഉറ്റുന്നുണ്ടോ, ഉറ്റല് കമ്മിയായി ഉറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാ, ഉറ്റുന്നില്ല എന്ന് കണ്ടാല് കംപ്ലീറ്റ് ഇങ്ങനെ ഇങ്ങനെ വടിക്കുക.
ആ ആ ആ ഒരു ബ്രഷ് എടുത്ത് വലിക്കുക.
ഇങ്ങനെ ഇതിൽ ബ്രഷ് ഇതില് ഇതിട്ടിട്ട് ഇതിട്ട് വടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഓഫ് ചെയ്യാ. അന്നെ
ഇനി റിവേഴ്സ് അടിക്കണോ?
ഓഫ് ചെയ്തിട്ട് ഒന്ന് റിവേഴ്സ് അടിക്കുക അപ്പം തന്നെ.
എത്ര സെക്കൻഡ്?
അതൊരു ഒരു 5 സെക്കൻഡ് ആ മതി.
5 സെക്കൻഡ് അത്ര മതി. അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ പൊളിക്കണ്ടോ അല്ലേ?
ആ അത് കംപ്ലീറ്റ് അവിടെ പോയത് കംപ്ലീറ്റ് അത് റിട്ടേൺ വരും. എന്തുണ്ടെങ്കിൽ റിട്ടേൺ വന്ന് ഇവിടെ വെക്കും. അത് വേണമെങ്കിൽ പിന്നെ അടുത്ത് തന്നെ നമുക്ക് 2, 3, 4 മണിക്കൂറിന്റെ ഉള്ളിൽ സാധനം കിട്ടുകയാണെങ്കിൽ അത് എടുക്കൊന്നും വേണ്ട, ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 3, 4, 5 മണിക്കൂറൊക്കെ ഡയറക്റ്റ് ഇടും. പിന്നെ ഒരു ദിവസം ഒന്നായിട്ട് വെക്കുകയാണെങ്കിൽ ഒന്ന് എടുത്ത് ഒന്ന് എടുത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്.
ക്ലീൻ ചെയ്യാൻ നല്ലത്. നന്നായി ക്ലീൻ ചെയ്യലുണ്ടോ?
ക്ലീനിങ് ഞാൻ ഒരു വട്ടം രണ്ട് ആദ്യം ആദ്യം ചെയ്തിരുന്നു.
പിന്നെ ചെയ്യില്ല.
ഇല്ല, പിന്നെ അങ്ങനെ ചെയ്യല്ല.
നിങ്ങൾക്ക് അതിനെ കുറിച്ച് മനസ്സിലായപ്പോ പിന്നെ
ആ മനസ്സിലാക്കാൻ പിന്നെ ആദ്യം അതങ്ങ് പേടിച്ചിട്ട് ചെയ്തില്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞു തന്നെ എങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓരോന്നും എടുത്തിട്ട് ഞാൻ ഇത് കഴിക്കല, അതൊരു പണിയായിരുന്നു.
ഇപ്പൊ നിങ്ങൾ ആ ചേർത്തൊക്കെ
ഇപ്പൊ ഇല്ല, അതൊക്കെ നിർത്തിപ്പോ.
അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി ഡെവലപ്പായി,
അതെ അതെ, ഇത് ചെയ്യും. ഈ പണികളൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്തോറും നമുക്ക് നമ്മളേതായ ഒരു സംഗതി നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും, mechmark നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഐഡിയകൾ വരും. അതെ അതെ, അത് കാരണം നിങ്ങളത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്.
അങ്ങനെയായിരുന്നു.
നമ്മൾ പറഞ്ഞാൽ ഒരു 5 മിനിറ്റ്.
ഇപ്പൊ ഞാനിപ്പോ ഇത് ഇടക്കിടക്ക് മറ്റേ ഈ dryer തന്നെ ഉള്ളില് പല കളറും, മുകളിലൊരു കളറ്, അപ്പുറത്തൊരു കളർ, ഇപ്പുറത്തെ കളർ. ഞാനാകെ ചങ്ങാനെ ഫോനെ വിളിച്ച് വിളിച്ച് ആകെ ഇതായി. ഫോൺ ഇതേമാതിരി പല സ്ഥലത്തും ആയിരിക്കുവേ, പല സ്ഥലത്തും ഫോണും വരണ്ടാവും.
പിന്നല്ലേ, അതാണ്.
അപ്പൊ സംഗതി ഇതായിരുന്നു. അത് കുറച്ച് ഈറ്റാണ്ട് കുറച്ച് ഞാൻ
ആ ആ കുറച്ചു, ഹീറ്റ് കുറച്ചു.
ആ ഈറ്റ് കുറച്ചു. അത് 6-5 ഓല് വെച്ചു പോയത്.
65.
65, 65അല്ല, ഞാൻ 60 വെച്ച് നോക്കി.
ആ ആ
60 വെച്ചപ്പോ ഏതാണ്ട് ആ സംഗതി തന്നെ ശരിയായി.
ആ
പിന്നെ ഞാൻ വെക്കലപ്പോ 5-ലാ വെക്കല്, 50-ലാ വെക്കല്, 50.5, 55, 55 വെക്കും.
50-ല് 55, 55. ഞാൻ ശ്രദ്ധിച്ചേ 5.5
ആ 55 കുറച്ച് സമയം ഒരു മണിക്കൂർ ജാസ്തി വെക്കണം എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
8 മണിക്കൂർ ചിലപ്പോൾ 9 മണിക്കൂർ വെക്കണം എന്നുള്ളൂ.
അതിപ്പോ കുഴപ്പമില്ല കേട്ടോ, കിട്ടും.
പക്ഷെ എല്ലാം ഒരേ മാതിരി നിൽക്കും.
അപ്പൊ കൊറേ പഠിച്ചാണ് ഇതിലല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പഠിക്കാനുണ്ട്. ഇത് ചെയ്യും തോറും നമുക്ക് ഐഡിയാസ് നമുക്ക് തന്നെ വരും.
ആ
അതാണ് അതിൻ്റെത്. പിന്നെ അത്ര
ഇതിപ്പോ പിന്നെ കസ്റ്റമർക്ക് കൊണ്ടുപോവോ?
ഏത്
കൊണ്ടുപോകും, അതങ്ങൾ മേടിച്ചു വെക്കുക.
അല്ലല്ല, അത് മിക്കവാറും കസ്റ്റമറും കൊടുക്കും, ജാസ്തി കസ്റ്റമർ കൊണ്ടുപോരാ.
ആ
കാരണം ഇവിടെ ഈ പയ്യും ഇതൊക്കെ ഉള്ള ആൾക്കാർ ഓല് കൊണ്ടുപോകും. പിന്നെ കൊണ്ടുപോകാത്ത ചില ആൾക്കാരുണ്ട്. ഓരോർക്ക് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങും.
ആ
അപ്പോൾ നമ്മൾ വാങ്ങിയാൽ ഇവിടെ വെച്ചാൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇവിടെ ചില്ലറായിട്ട് ഇവിടെ വരും. അല്ലെങ്കിൽ പിന്നെ വണ്ടിക്കാർ വരും ജാസ്തി ആകുമ്പോൾ. ഓര് പിന്നെ എന്ത് കൊണ്ടുപോകണമെന്ന് അറിയില്ല.
കൊപ്രയാണുള്ളത്.
ആ
അപ്പൊ കൊപ്ര ആദ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, കൊപ്ര ആട്ട.
ആ
പക്ഷെ കൊപ്രയ്ക്ക് ഈ machine രണ്ടാം സ്ഥാനമേ ഉള്ളൂ.
ആ
ഇതാണ് മെയിനായിട്ട്.
ആ
എള്ള്, കരിഞ്ജീരകം, കടക്, കടല, സോയാബീന്, ഇങ്ങനെ പലതും ഉണ്ട്.
ആ പല ഐറ്റമുണ്ട്.
ഇതിൽ ഇനി ഇതിൽ എഴുതാത്ത പലതുണ്ട്, നമ്മുടെ നാട്ടിലില്ലാത്തത്.
ആ ആ ആ ആ
അതിലൊക്കെ അതിൽ എണ്ണാക്കാൻ കഴിയുള്ള മെഷീനാണത്.
പിന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ആക്കിയിട്ടുണ്ട്?
ഞാനിപ്പോ കരിഞ്ജീരകാട്ടി,
ആ
എള്ളാട്ടി, കടലാട്ടി, ഇത് മൂന്നും ആട്ടിയിട്ടുണ്ട്.
ആ ആ ഇത് മൂന്നും ആ ആ
പിന്നെ കൊപ്ര സ്ഥിരമായിട്ട് ഇങ്ങനെ ആട്ടി കൊടുക്കുന്നത്.
സ്ഥിരമായിട്ട്
ഇതൊക്കെ മറ്റൊക്കെ ഒരു പ്രാവശ്യം ആട്ടിയിട്ടുള്ളൂ.
ആക്കിയിട്ടുണ്ട്.
ആ ആ അതൊക്കെ പെട്ടെന്ന് ഇതേമാതിരി തന്നെ.
അതൊക്കെ പെട്ടെന്ന് ആയിട്ടുണ്ട് അതൊക്കെ.
അതൊക്കെ പിന്നെ ഈ അതിൻ്റെ ഇതുകൾ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി.
ആ ആ ടെമ്പറേച്ചർ.
അതിൻ്റെ ടെമ്പറേച്ചർ അങ്ങനെ മാറ്റി കൊടുക്കും.
ആ അത് 100 ആ 100 200 ആക്കണമെന്നുള്ളൂ.
അത് ഞാൻ ഓരോട് ചോദിക്കും എത്ര ഇതുണ്ടെന്ന്. ആ 200 300 ഇങ്ങനെയൊക്കെ കണക്ക്. ആ ആ ആ ആ
300ഒക്കെ ഉണ്ട്. ചില ചില ഐറ്റത്തിന് ഒക്കെ അതിൽ പോവാണ്. അപ്പോൾ അത് പാർട്ടിക്കാരനാണോ ആട്ടത് അതോ നിങ്ങൾ തന്നെയാണ് എങ്ങനെയാണ്
ആ പാർട്ടിക്കാർ ഓരോരുത്തർ കൊണ്ടുവരും. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ്.
കൊണ്ട് അത് മാറ്റി കൊടുക്കും?
ആ ആ
നാനവി വിളിക്കാം. ഹൈജീൻ ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ.
ആ സാധാരണ മില്ലിലാട്ടാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കൊപ്പര കുറേ സ്ലൈസായിട്ട്
ആ ആ കണ്ട കണ്ട.
അരിഞ്ഞ് നല്ല ഉണക്കിയിട്ടാണ് കൊണ്ടുപോവുക. പക്ഷെ ഇവിടെ കൊണ്ടുപോവുകയാണെങ്കിൽ അത്ര അരിയേണ്ട ആവശ്യമില്ല.
ആ ആ ആ പണിയെടുക്കണ്ട.
അത് ഓർക്കൊരു ബെനിഫിറ്റാണ്. ഇത് ഒരു മുറി കൊപ്പര ഒരു 2 കഷ്ണം, ഒരു 3 കഷ്ണം, ഒരു ചെറിയ കഷ്ണം, 2 വലിയ കഷ്ണം, ആ അല്ലെങ്കിൽ 4 കഷ്ണം, ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി.
ആ ആകെ വേണ്ട. ആ ആകെ വേണ്ടേ. ആ ആ
ഒരുപാട് ഇതിപ്പോൾ ചില ആൾക്കാർ ഉണങ്ങിയതിൻ്റെ ശേഷം ഇത് ഒരുപാട് നുറുക്കി നുറുക്കി കുറേ തെറിപ്പിച്ച് ഭയങ്കര അധ്വാനാണ്. ഇതെന്താ കേൾക്കുന്നറിയോ, കൊപ്പര ഉണക്കൂലേ, ഉണക്കണ സമയത്ത് 3 ദിവസം കഴിഞ്ഞ കൊപ്പര പൂളാനെടുക്കും.
ആ ആ
ഈ പൂളുമ്പം തന്നെ എന്ത് ചെയ്താ 2 കഷ്ണം 2-3 കഷ്ണം കൈ കൊണ്ട് തന്നെ ആക്കിയിട്ടാണ് ഇടുക മതി.
ആട്ടാ മതി.
ഉണങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം ഉണക്കാൻ പോയാൽ കത്തിയും ഒടുവാളൊക്കെ എടുക്കേണ്ടി വരും. ഇത് അരിയണമെങ്കിൽ വലിയ പ്രയാസമാണ്.
നുറുങ്ങണമെങ്കിൽ അറിയണമെങ്കിൽ വലിയ പാടുകൾ. ആ
അപ്പൊ ഇത്ര പോകുന്ന കഷ്ണം ആക്കിക്കൊന്നാൽ ഇവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
ഇനി ഫുള്ള് കൊപ്പരയും ഇവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഉണക്കി ആട്ടി കൊടുക്കും,
ഉണക്കി ഇവിടെ എല്ലാം മാതിരി ആട്ടിക്കൊടുക്കും.
സൗകര്യമുണ്ട്.
ആ അതിനുള്ള സൗകര്യമുണ്ട്. മറ്റുള്ള മില്ലുകളിലാണെങ്കിൽ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് ഇതാക്കി കൊടുക്കണം.
ആ അരിഞ്ഞ് അരിഞ്ഞ് മറ്റേ തേങ്ങാപ്പൂള് പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേമാതിരി ആക്കി കൊടുക്കാം.
ഇവിടെ ആ ആ ആ അങ്ങനെ ആക്കി കൊടുത്തെങ്കിലും ആട്ടാൻ പറ്റുള്ളൂ. വലുതിടുന്നതും ഉണ്ട് കേട്ടോ, ഇവിടെ നമ്മൾ പരിസരത്തുണ്ടാക്കി.
അതെ അതെ,
അപ്പോൾ അതാണ് ഇവിടെ അങ്ങ് അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു 2-3 മുറി മാത്രം മുറിച്ചാൽ മതി. നല്ല സൗകര്യം ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ചെയ്താൽ മതി.
അല്ല, ഇതിപ്പോ ചൂടില്ല. ചൂടുണ്ടെങ്കിൽ അതിന്റെ ഗ്ലൗസ് ഉണ്ടോ അവിടെ? ചൂടിപ്പോ കുടിക്കാനുള്ള ചൂട് തന്നെ ഉള്ളൂ. ഇതിന്റെ കൂടെ തന്നെ ഗ്ലൗസ് തന്നോല്.
അങ്ങനെ കട്ട് ചെയ്ത് ഫസ്റ്റ് ചട്ടിയിൽ ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യൂലേ?
ആ, ചട്ടേന്ന് എടുത്തിട്ട് ചട്ടേന്ന് എടുത്താ പിന്നെ ആ
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ നിങ്ങൾ വെട്ടി അല്ലേ?
ഉം ഉം
എല്ലാം നിങ്ങൾ തന്നെയാണ്.
ഓ
ഈ നാണിക എന്നാ വെട്ടുക? ഉണക്കല്ലേ?
ആ,
അതിന് വെക്കാനുള്ളതാണ്. എത്ര കെട്ടാ? അഞ്ചോ നാലോ?
അതില് 4 എട്ടുള്ളു.
അപ്പൊ ഒന്നിലെത്ര കൊള്ളും
അതില് ഒരു ഞാനിപ്പോ ഒരു 100 ഗുണം എന്താന്ന് പറഞ്ഞാല് സാധാരണ മെഷീനിലെ ആട്ടുന്നേക്കാട്ടിൽ കൂടുതൽ വെളിച്ചെണ്ണ മെഷീനിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്?
അത്
ചക്കില് 60%, 60 61 കിട്ടുള്ളൂ
ആ അതിനേക്കാണ് കൂടുതൽ ഇത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്. അതാണ് ഏറ്റവും മെച്ചം.
ആ ആ ഒരു സംഗതി ഉണ്ട്. പിന്നെ ഇതിൽ ആട്ടാൻ വരുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ, കൊപ്പര ഒരുപാട് അരിഞ്ഞ് ഇതാക്കണ്ട,
ആ, അതന്നെ വലിയ മെച്ചം.
അതന്നെ വലിയ മെച്ചാണ്. ആ അതൊരു ആ രണ്ട് ഒരു മുറി 2-3 മുറി മുറിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ.
കുറേ മെനക്ക് റിസ്ക് എടുത്ത് പണിയെടുത്തില്ലേ?
ആ ആ ആ ഒരു സൗകര്യമുള്ളത്.
കൈകൊണ്ടന്നെ പൊളിച്ചു കൊടുത്താൽ മതി.
പിന്നെ പച്ചത്തേങ്ങ ഉണക്കിയാട്ടും, ഏത് സീസണിലും ഉണക്കിയുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആട്ടി കൊടുക്കും, ആട്ടി കൊടുക്കും, അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അഷറഫ് ഖാനെ കണ്ടില്ലേ? ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കണ്ടില്ലേ? അഷറഫ് ഖാൻ നല്ല ചുള്ളനായിട്ടാട്ടോ നിൽക്കുന്നത്.
അപ്പൊ അഷ്റഫ് ഖാന്റെ കുടിൽ വ്യവസായം അദ്ദേഹം പരിചയപ്പെടുത്തി. ഈ കുടിൽ വ്യവസായം കാണാനുള്ള പ്രചോദനം അദ്ദേഹം എന്താണ് ഒരു സ്വയം തൊഴിൽ തുടങ്ങുക എന്നിങ്ങനെ വെറുതെ കുത്തപ്പം ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ മൊബൈലിലൊക്കെ നോക്കിയിരുന്നപ്പോൾ നമ്മൾ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആകപ്പാടെ ഒരു 100 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ ഒരു 80 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഒരു സംരംഭം തുടങ്ങാം. അതിൽ നിന്നാണ് നമ്മൾ അഷ്റഫ് ഖാന് പ്രചോദനം അല്ലേ അഷ്റഫ് ഖാൻ?
അതെ അതെ അതെ.
അപ്പൊ ആ വീഡിയോ കണ്ടോണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിറ്റ് ഔട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വളരെ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ റിസ്ക് എടുത്തിട്ടുണ്ടോ, അത്ര സംരംഭം തുടങ്ങാൻ റിസ്ക് എടുത്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അത്തരത്തിൽ ഒരു റിസ്ക് ഉണ്ടായിട്ടില്ല. വ്യവസായ വകുപ്പിലെ അവിടുത്തെ സ്റ്റാഫുകൾ അതിൽപ്പെട്ട ബന്ധപ്പെട്ട അധികാരികളാണ് അദ്ദേഹത്തിന് കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ വർത്താനത്തിലെ. അഷ്റഫ് ഖാൻ അങ്ങനെയല്ലേ? അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം 3 ഫേസ് ലൈൻ വലിച്ചിട്ടുണ്ട്. ഈ 3 ഫേസ് ലൈൻ വലിക്കണം എന്നുള്ള കാരണം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം നമ്മളെ മെഷീനറികളെല്ലാം, അതായത് മെക്മാർക്കിന്റെ മെഷീനറികളെല്ലാം, ഇപ്പോൾ oilpress ആണെങ്കിലും സിംഗിൾ ഫേസ് ആണ്, copra കട്ടർ ആണെങ്കിലും സിംഗിൾ ഫേസ് ആണ്, ഡ്രയറും സിംഗിൾ ഫേസ് ആണ്. പക്ഷെ ഇത് മൂന്നും കൂടി വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 7 HP വരുന്നുണ്ട്. അപ്പൊ ഈ 7 HP വരുമ്പോൾ നമ്മൾ കറണ്ടിന് വേരിയേഷൻ വരാതിരിക്കാനാണ് അദ്ദേഹം 3 ഫേസ് ലൈൻ എടുത്തത്. അപ്പൊ നമുക്ക് ഒരുപാട് നമ്മൾ കരുതും 3 ഫേസ് ഉണ്ടെങ്കിൽ ഈ മെഷീനറി 3 ഫേസ് ആണെങ്കിൽ നമ്മളെ പിന്നെ കറണ്ടും നമുക്ക് 3 ഫേസ് വേണം. അപ്പൊ അങ്ങനത്തെ യാതൊരു നിർബന്ധമില്ല. പക്ഷെ മെഷീനറികൾ ഒത്തിരി ഒന്നിലധികം വർക്ക് ചെയ്യുമ്പോൾ 3 ഫേസ് ആണ് ഏറ്റവും ബെറ്റർ എന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സംരംഭമുള്ള ഈ കുടിൽ വ്യവസായം ഉള്ളത് അദ്ദേഹത്തിന്റെ ഈ വാഴക്കാടുള്ള എന്ന
പൊന്നാട് പൊന്നാട്.
പൊന്നാട് എന്ന പ്രദേശത്താണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ, അധികം കാലമൊന്നും ആയിട്ടില്ല, 3 മാസമൊക്കെയാണ് അദ്ദേഹം ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സംരംഭം നമ്മളെ അയൽക്കാരായ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിലും അദ്ദേഹം അതായത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന മെഷീനറികളാണ് അദ്ദേഹം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരെ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷയോടെ അല്ല അഷ്റഫ് ഖാൻ? ഓക്കെ, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ thanks for watching.